സ്വർണ്ണവില ഇന്നും കുറഞ്ഞിട്ടുണ്ട്, കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇന്നലെ വളരെ വലിയൊരു തുകയിൽ തന്നെ സ്വർണ്ണവില കുറഞ്ഞിരുന്നതാണ്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സ്വർണ്ണ വ്യാപാരി അരുൺ മാർക്കോസ് ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ അരുൺ മാർക്കോസ്. ഇന്നലെ സ്വർണ്ണവിലയിൽ നല്ലൊരു ഉയർ ഒരു താഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ദാ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. എന്നാലും തൊണ്ണൂറ്റി രണ്ടായിരത്തിന് താഴെ നിൽക്കുന്നു എന്നുള്ളതൊരു ആശ്വസിക്കാൻ കഴിയുന്ന കാര്യമാണോ?
ഇപ്പോൾ ഇന്നത്തെ സ്വർണ്ണ സ്വർണ്ണവിലയുടെ വർധനവ് ഇന്നലെ തന്നെ ഉണ്ടായ ചില ചേഞ്ചുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇന്നലെ ഉച്ച കഴിഞ്ഞതോടുകൂടി ഡോളർ റേറ്റിൽ വർധനവ് കണ്ടിരുന്നു. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് ഇന്ന് വില വർദ്ധിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊരു തുടർച്ച എന്നോണം നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. കാരണം ഓരോ ദിവസവും ഒരു ദിവസം കൂടുന്ന ഒരു ട്രെൻഡാണെങ്കിൽ അടുത്ത ദിവസം കുറയുന്ന ഒരു തരത്തിലേക്ക് ഇത് മാറുന്നതാണ് കാണുന്നത്. അതുകൊണ്ട് വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളുകൾ എത്താനായിട്ട് വീണ്ടും ഒരു മടിക്കുന്ന ഒരു ട്രെൻഡിലേക്ക് തന്നെ ആണ് കാര്യങ്ങൾ പോകുന്നത്. വ്യാപാര സ്ഥാപനങ്ങളൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ട്, കച്ചവട മാന്ദ്യം അനുഭവപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്.
ത്തോളം ഒരു കുറവ് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇനി പുതുവർഷത്തിലേക്കൊക്കെ കടക്കുകയാണ്, ഇനിയും വില ഉയരാൻ തന്നെ ആയിരിക്കുമോ സാധ്യത?
നേരത്തെ പ്രഡിക്ഷൻ അനുസരിച്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലേക്ക് സ്വർണ്ണവില എത്തും എന്നുള്ളതാണ് വിവിധ ആളുകൾ, വിവിധ സാമ്പത്തിക വിദഗ്ധരുടെ പ്രവചനങ്ങൾ. പക്ഷെ ആ പ്രവചനങ്ങളുമായിട്ട് എത്ര കണ്ട് ഈ ഒരു വിലയിൽ അതിലെ മാറ്റങ്ങൾ ചേർന്ന് പോകും എന്നുള്ള കാര്യത്തിലാണ് ഇപ്പോഴും ഒരു സംശയമുള്ളത്. കാരണം ഒരു ദിവസം കുറയുന്നു, അടുത്ത ദിവസം കൂടുന്നു. പക്ഷെ ഈ കുറഞ്ഞും കൂടി നിന്നാലും അതൊരു വലിയ ഒരു വർധനവിലേക്ക് എത്തുന്ന തരത്തിൽ ഒരു മാറ്റം കാണുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ വസ്തുത. അതായത് ഒരു ദിവസം മുമ്പ്, അതായത് പതിനേഴാം തീയതി പതിനോരായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ചായിരുന്നു രാവിലത്തെ മാർക്കറ്റ്. ഉച്ച കഴിഞ്ഞത് പതിനൊന്ന് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വരെ എത്തിയതാണ്. അതിനുശേഷം ഇന്നലെ ഒരു വലിയ കുറവ് ഉണ്ടായി, പതിനോരായിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഗ്രാമിന് എത്തുകയും അതിൽ നിന്ന് ഇന്ന് നൂറ്റിപ്പത്ത് രൂപയുടെ വർധനവിലേക്ക് എത്തുമ്പോഴും ഒരു രണ്ട് ദിവസം മുന്നിലത്തെ വിലയേക്കാൾ ഇപ്പോഴും അൻപത് രൂപ പെർ ഗ്രാമിന് കുറവാണ് കാണുന്നത്. അതായത് ഇങ്ങനെ വില കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും നിന്നാലും അത് ഒരു വർധനവിലേക്ക്, യഥാർത്ഥ ഒരു നേരത്തേക്ക് വർദ്ധിച്ചതുപോലെ ഉയർന്നു പോകുന്ന ഒരു തരത്തിലേക്ക് ഉള്ള മാറ്റം വിപണിയിൽ കാണുന്നില്ല. ഇങ്ങനെയുള്ള ചേഞ്ചുകൾ, അതായത് ഓരോ ദിവസവും ഇങ്ങനെ കൂടിയും കുറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്ന അല്ലെ വിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ സ്വർണ്ണക്കടകളിലേക്ക് എത്താനായിട്ട് ഒരു വലിയ മടി കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇന്നത്തെ ഒരു വില വെച്ച് നോക്കുമ്പോൾ ഒരു പവൻ സ്വർണത്തിന് എത്ര വിലയാണ് നൽകേണ്ടത്? ഈ ഈ പവൻ വില മാത്രമല്ലല്ലോ, സ്വർണ്ണ കടയിലേക്ക് വരുമ്പോൾ അതിൽ ജി എസ് ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുമല്ലോ. അപ്പോൾ ഇന്നത്തെ ഒരു സ്വർണ്ണ നിരക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു പവൻ സ്വർണത്തിന് എത്ര വിലയുണ്ട്?
ഏകദേശം സ്വർണം വാങ്ങേണ്ട ആളുകൾക്ക് ഏകദേശം ഒരു ലക്ഷം രൂപയോട് അടുത്ത് ഒരു വില തന്നെ നൽകിയാലേ ഇപ്പോൾ ഒരു പവൻ സ്വർണം എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഹോൾസെയിലായിട്ടൊക്കെ വിൽപ്പന നടത്തുന്ന നിങ്ങളെ പോലുള്ള ആളുകൾ അതിലും കുറഞ്ഞ നിരക്കിലൊക്കെയാണ് കൊടുക്കുന്നത്. സാധാരണ സാധാരണ ഒരു ജ്വല്ലറിയിൽ പോയാൽ മിനിമം ഒരു ലക്ഷം രൂപയെങ്കിലും നൽകിയാൽ മാത്രമേ ഒരു പവൻ സ്വർണം കിട്ടൂ എന്നുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ പോകുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ അരുൺ മാർക്കോ മാർക്കോസ് പ്രതികരിച്ചതിന്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.